ഹലോ ഹായ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലൊന്നുമില്ല കേട്ടോ. ഇന്ന് വെറുതെ ഒരു ഇത് ചെയ്യാന്ന് വെച്ചാൽ എന്നാൽ കുറച്ച് പ്രത്യേകതയുണ്ട്. പ്രത്യേകത വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇന്ന് മോൻ എൻ്റെ മോൻ പോവുകയാണ് ദുബായിലോട്ട്, രാത്രി പോവും. അപ്പോൾ അവന് കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാക്കണം. ഇപ്പോൾ വലിയ കാര്യമൊന്നുമില്ല, എന്നാലും എനിക്കൊരു വീഡിയോ ഇടണ്ടേ, അതിന് വേണ്ടിയിട്ട് ചുമ്മാ കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അവന് കൊണ്ടുപോകാൻ എന്താണ് അതാ പോർക്ക് ഇട്ടാ, പോർക്കിറച്ചില്ലേ, പോർക്കിറച്ചി വെറുതെ വേവിക്കുക. വെറുതെ വെച്ചാൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും പൊടി പിന്നെ എന്താണ് കുരുമുളക് പൊടി ഇട്ടിട്ട് വേവിക്കുക കേട്ടോ. എന്താ വേവിച്ചതാണ് കേട്ടത്. അപ്പോൾ അവർ റൂമിലേക്ക് നാട്ടിൽ നിന്ന് പോകുമ്പോൾ നല്ല സാധനം കൊണ്ടുപോകല്ലേ. നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്യാറുണ്ടോ? അപ്പം നമ്മളത് വരട്ടിയിട്ടോ അല്ലെങ്കിൽ ഫ്രൈ ചെയ്തിട്ടോ കൊണ്ടുപോയ ഉള്ളിയുടെ സ്മെല്ലൊക്കെ കാരണം പിറ്റേ ദിവസത്തേക്ക് നാശമാവും. അപ്പം ഞങ്ങളിങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. നിങ്ങളെങ്ങനെ ചെയ്യാറ് വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെയാണ് നമ്മളപ്പോൾ ഇത് വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം ഊറ്റിക്കളയുക കേട്ടോ. ഇത് ഇത് പോർക്കിൻ്റെ ആ നെയ്യാണ്, എണ്ണ പോലത്തെ, അത് ഊറ്റി കളയണം. വെന്തിട്ടുണ്ട് സാധനം. അപ്പോൾ അത് വേവി ഇങ്ങനെ വേവിച്ചിട്ടാണ് ഞങ്ങൾ വാഴയുടെ ഇല വാട്ടിയിട്ട് പൊതിഞ്ഞിട്ട് കൊണ്ടുപോവുക. എന്താ വെച്ചാൽ അപ്പോൾ അവിടെ ചെന്ന് നമുക്ക് ഒരു ഫ്രഷ്നെസ് കിട്ടും. ആദ്യം പുതിയ ഇത് വേവിച്ച് വന്നൊരു ഇതുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ അവിടെ ചെന്നിട്ട് അവർ മസാലയും സബോളയൊക്കെ ഇട്ടിട്ട് നന്നായി ഫ്രൈ ചെയ്യും. അപ്പോൾ ഈ ഈ ഫ്രൈ ചെയ്തിട്ട് കൊണ്ടുപോയ ഒരു സ്മെല്ലും അടിക്കും, പിന്നെ അതിൻ്റെ ഒരു ഫ്രഷ്നെസ് പോവും. അപ്പം ഇങ്ങനെ വേവിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും കുരുമുളക് പൊടിയും കുറച്ച് മുളകും പൊടി ഇട്ട് വേവിച്ചിട്ട് കൊണ്ടുപോയാൽ ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ്. പിന്നെ ഉള്ളത് പോർക്ക്, പിന്നെ അതാ ബീഫ് കേട്ടോ. ബീഫ് നമ്മൾ മേടിച്ച് ഇത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് വെള്ളം പോവാനായിട്ട്. ഇനി അതും വേവിക്കണം, ഇതേപോലെ തന്നെ അതും വേവിക്കണം കേട്ടോ. അപ്പോൾ അത് വേവിച്ചിട്ട് നമുക്ക് കാണാം. പിന്നെ വേറൊരു ഐറ്റം ഉണ്ട്, അത് കാണാം നമുക്ക്, ഞാൻ കാണിക്കാം. അങ്ങനെ നമ്മുടെ ബീഫ് ബീഫായിട്ടുണ്ട് കേട്ടോ. ബീഫ് കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയിട്ട് പാക്ക് ചെയ്യുള്ളൂ കേട്ടോ. ഇതാ കണ്ടോ. അപ്പോൾ ബീഫ് വേവിച്ചു. ഇനി ഇത് ചൂടാറിയിട്ട് നമ്മൾ പാക്ക് ചെയ്യും. പിന്നെ പോർക്ക് കണ്ടില്ലേ. പിന്നെ ഉണ്ടാക്കണത് നമ്മുടെ കുഴിയപ്പം കേട്ടോ, ഉണ്ണിയപ്പം. പല നാട്ടിലും പല ഇതാവും പറയുക. ഇത് ഉണ്ണിയപ്പം ഇതേ കണ്ട ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഉണ്ണിയപ്പം. അപ്പോൾ അത് ഉണ്ണിയപ്പം ഉണ്ടാക്കുക കൊണ്ടുപോകാനായിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണ്. ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എങ്ങനെയൊക്കെ ഉണ്ടാക്കാറെന്ന് ഞാൻ കമൻറ്റ് ഇട്ടോളൂ. ഞാൻ ഇപ്പോൾ കുറേ നാളായി ഉണ്ടാക്കിയിട്ട്.
പിന്നെ ഞാൻ ഉണ്ടാക്കണ റവ, മൈദ, കുറച്ച് അരിപ്പൊടി, പഴം ഒക്കെ കൂട്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങളെങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് പാക്ക് ചെയ്യട്ടെ. അപ്പോൾ പിന്നെ ഇനി എന്താ വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ എടുക്കാം, ഒക്കെ പാക്ക് ചെയ്തിട്ട്, അല്ലെങ്കിൽ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും കമൻറ്റ് ഇട്ടോളൂ. ബായ്.